ഞാൻ സജിത്ത് അയ്യമ്പിള്ളി.
The India Security റിപ്പോർട്ടിന് ന്യൂഡൽഹിയിൽ തുടക്കമായി.
ഇന്നൊരു വാർത്ത കണ്ടു, പുരകയസ്ഥ മോചിപ്പി മോചിപ്പിക്കണം സുപ്രീം കോടതി, അറസ്റ്റ് അസാധു.
രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള തൊള്ളായിരത്തിലധികം വിദ്യാർത്ഥികൾ പങ്കെടുക്കും. തെക്കു പടിഞ്ഞാറൻ കാലാവസ്ഥാ വിഭാഗം മുന്നറിയിപ്പ് നിലനിർത്തുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്.
ഇദ്ദേഹം പറയുന്ന കുറ്റങ്ങൾ ചൈനയിൽ നിന്ന് ഫണ്ട് മേടിച്ചു, മറ്റേത് മറിച്ചെന്നൊക്കെ പറഞ്ഞായിരുന്നു. അപ്പോൾ ജനങ്ങൾക്ക് മനസ്സിലാവാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ, ഏഴു മാസം ഇയാളെ പിടിച്ച് ജയിലിലാക്കി, ഒരു മാധ്യമപ്രവർത്തകനാണ്.
ഞായറാഴ്ച മഴ പെയ്യുമെന്നാണ് മുന്നറിയിപ്പ്. I P L ക്രിക്കറ്റിൽ പഞ്ചാബ് കിങ്സ് രാജസ്ഥാൻ റോയൽസിനെ അഞ്ച് വിക്കറ്റിന് പരാജയപ്പെടുത്തി.
ഇത് ശരിക്കും പറഞ്ഞാൽ എന്താ സംഭവം എന്നുള്ളത്,
വാർത്തകൾ വിശദമായി. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ശേഷിക്കുന്ന ഘട്ടങ്ങളിലേക്കുള്ള പ്രചാരണം ശക്തം.
ഇത് ഭരണ കക്ഷി ഭരണകൂടം ഇങ്ങനെയുള്ളവരെ പിടിച്ച് അഴിമതി കേസിൽ പിടിച്ച് പ്രതികരിക്കുന്നവരെ പിടിച്ച് അകത്തിടുന്നുവോ അല്ലെങ്കിൽ ഇയാൾ അഴിമതിക്കാരനാണോ എന്നുള്ളത് വ്യക്തമായിട്ട് സർക്കാർ ഉത്തരവാദിയാണ്, കേന്ദ്ര സർക്കാർ.
പ്രധാനമന്ത്രി നരേന്ദ്രമോദി മഹാരാഷ്ട്രയിലെ നാസിക്കിൽ തെരഞ്ഞെടുപ്പ് റാലിയെ അഭിസംബോധന ചെയ്തു. മുംബൈയിൽ പ്രധാനമന്ത്രി റോഡ് ഷോ നടത്തി. കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി ഒഡീഷയിലെ ബലംഗീറിൽ ബൈക്ക് റാലിയിൽ പങ്കെടുത്ത ശേഷം പൊതുയോഗത്തെ അഭിസംബോധന ചെയ്തു.
ഇതിൽ പല കേസുകളിലും കേന്ദ്ര സർക്കാർ
വിശദാംശങ്ങളിലേക്ക്.
ഈ കൂടെ നിൽക്കുന്നവരെ സംരക്ഷിക്കുകയും അല്ലെങ്കിൽ കൂടെ നിൽക്കുന്ന ഏത് ആരായാലും ഏത് കള്ളത്തരങ്ങളും കൊള്ളം കാണിച്ചാലും സംരക്ഷിക്കുന്ന നിലപാടും, ഇവർക്കെതിരെ എന്തെങ്കിലും വിരൽ ചൂണ്ടിയാൽ പിടിച്ചകത്തിടുന്ന പരിപാടിയെയും ആണ് പൊതുവേ ഒരു പരാതിയും
പ്രധാനമന്ത്രി നരേന്ദ്രമോദി അഞ്ചു ദിവസം ഉത്തർപ്രദേശിൽ പ്രചാരണം നടത്തും. പതിനൊന്ന് ലോക്സഭാ മണ്ഡലങ്ങളിലായി ഏഴ് റാലികളിൽ അദ്ദേഹം പങ്കെടുക്കും. ഗോരഖ്പൂർ, ഭദോഹി, പ്രതാപ്ഗഡ്, അസംഗഡ് മണ്ഡലങ്ങളിൽ അദ്ദേഹം ഇന്ന് പൊതുസമ്മേളനങ്ങളെ അഭിസംബോധന ചെയ്യും. നാളെ ബാരാബങ്കി, ഫത്തേപൂർ, ഹാമിർപൂർ മണ്ഡലങ്ങളിൽ മൂന്ന് പൊതുയോഗങ്ങളിൽ പ്രധാനമന്ത്രി പങ്കെടുക്കും.
സത്യസന്ധമായ കാര്യമാണെന്ന് നമുക്ക് തെളിയിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനമാണ് ഈ കാണുന്നത്.
അഞ്ച് ആറ് ഘട്ടങ്ങളിൽ വോട്ടെടുപ്പ് നടക്കുന്ന മണ്ഡലങ്ങളിലാണ് റാലികൾ സംഘടിപ്പിച്ചിരിക്കുന്നത്.
എന്നാലും സുപ്രീം കോടതി വേണ്ടത്ര തെളിവുകൾ കൊടുത്തില്ല. അല്ലെങ്കിൽ ഒരാൾ കൈക്കൂലി കൊടുത്തപ്പോൾ ഉടനെ തെളിയിക്കാൻ പറ്റുന്നത് ഭരണകൂടത്തിൻ്റെ കഴിവുകേടാണ്.
ബി ജെ പി നേതാവ് യോഗി ആദിത്യനാഥും സമാജ്വാദി പാർട്ടി അധ്യക്ഷൻ അഖിലേഷ് യാദവും ബഹുജൻ സമാജ് പാർട്ടി അധ്യക്ഷ മായാവതിയും ഉൾപ്പെടെയുള്ള നേതാക്കൾ ഫത്തേപൂരിലാണ് ഇന്ന് പ്രചാരണത്തിനിറങ്ങുന്നത്.
അല്ലെങ്കിൽ ഈ ഏഴ് മാസം ഇയാൾ വിലപ്പെട്ട ഏഴ് ജീവിതത്തിൻ്റെ ഏഴ് മാസം അതിന് സർക്കാർ ഉത്തരവാദിത്തം വേണം.
കോൺഗ്രസ് ജനറൽ സെക്രട്ടറി പ്രിയങ്ക ഗാന്ധി വാദ്ര സഹോദരൻ രാഹുൽ ഗാന്ധിക്ക് വേണ്ടി റായ്ബറേലി മണ്ഡലത്തിൽ പ്രചാരണം നടത്തും.
ഇങ്ങനത്തുള്ള കാര്യങ്ങൾ ജനങ്ങൾക്ക് അറിയേണ്ട വിഷയം നമുക്കുണ്ടെന്നുണ്ടെങ്കിൽ ഇതൊക്കെ ശുദ്ധ പോക്കൃത്തരമാണ് കാണിക്കുന്നത്.
കർണാടക ഉപമുഖ്യമന്ത്രിയും മുതിർന്ന കോൺഗ്രസ് നേതാവുമായ ഡി കെ ശിവകുമാർ ലക്നൌവിൽ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുക്കും.
ഒരാളുടെ ജീവിതം വെച്ചിട്ടുള്ള കളി, ജനങ്ങളുടെ മുമ്പിൽ അപഹാരമാക്കുന്ന രീതിയിലുള്ള ഈ കേന്ദ്ര സർക്കാർ നടപടിക്കെതിരെ ശക്തമായ പ്രതിഷേധങ്ങൾ വേണം.
News desk Akashvani.
എന്താണ് നടക്കുന്നതെന്ന് ജനങ്ങൾക്ക് തിരിച്ചറിയാനുള്ള കാര്യമാണ്.
പാകിസ്ഥാൻ അധിനിവേശ കാശ്മീർ തിരിച്ചുപിടിക്കാൻ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ.
എന്നുണ്ടെങ്കിൽ ഇവർ പൂർണ്ണമായിട്ട് തെളിവ് ഒരാളെ അകത്തിടുമ്പോൾ അത് ശക്തമായ തെളിവോടുകൂടി വേണം അകത്തിടാനായിട്ട്.
പശ്ചിമബംഗാളിലെ ഹൂഗ്ലിയിൽ നടന്ന തിരഞ്ഞെടുപ്പ് റാലിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
തെളിയിക്കേണ്ട ബാധ്യത സർക്കാരിനുണ്ട്.
ഉത്തർപ്രദേശിൽ മോഹൻഗഞ്ച് മണ്ഡലത്തിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥിയും കേന്ദ്രമന്ത്രിയുമായ കൗശൽ കിഷോറിന് വേണ്ടി മുതിർന്ന ബി ജെ പി നേതാവ് രാജ്നാഥ് സിംഗ് പ്രചാരണം നടത്തി.
ഈ കണ്ട വാർത്തയിലാണ് ഞാൻ പറഞ്ഞുള്ളത് ഈ കാര്യങ്ങൾ കണ്ടോ. ഇതൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട വാർത്തകളാണ്. ഇതൊക്കെ കേന്ദ്ര സർക്കാരായാലും സംസ്ഥാന സർക്കാരായാലും ഭരണകൂടത്തിന് തെറ്റായ നടപടിക്കെതിരെ നമ്മൾ പ്രതികരിക്കണം, പ്രതിഷേധിക്കണം എന്നുകൂടി ഞാൻ പറയുകയാണ്.
ബഹുജൻ സമാജ് പാർട്ടി നേതാവ് മായാവതി നന്ദ്യാൽഗ്രാം ജില്ലയിലും റാലിയെ അഭിസംബോധന ചെയ്തു. ബൽറാംപൂർ ജില്ലയിൽ നടന്ന റാലിയിൽ സമാജ്വാദി.